ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ഇവിടെ ഒരു വേൾഡ് ടൂറിസം ഭൂപടത്തിൽ തന്നെ ഒരു ഇടം നേടിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു തുരുത്താണ്, ഒരു ദ്വീപാണ്. അപ്പോൾ ആ ദ്വീപ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മൾ Eranamkulam ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നമ്മുടെ എരമല്ലൂർ പറഞ്ഞ സ്ഥലത്ത്, ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ എരമല്ലൂർ പറഞ്ഞ സ്ഥലത്ത് ഈ മോഹം ഹോസ്പിറ്റൽ പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ, അതിന് ഓപ്പോസിറ്റുള്ള ഒരു റോഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തുരുത്തിലേക്ക് പോകാനായിട്ട് ഈ ഇത്തരത്തിലുള്ള വെള്ളത്തിൽ കയറിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു പത്ത് രൂപയാണ് ഇതിൽ ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, കാക്കത്തുരുത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇപ്പം ആളുകൾ കുറവാണ്, എന്താ മഴ ഏതാണ് തോന്നുന്നുണ്ട്, ആളുകളൊക്കെ കുറവാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, നമ്മളെ കാക്കത്തുരുത്തിലെ ഉള്ള ഒരു ചേട്ടൻ തന്നെയാണ്. അപ്പോൾ ചേട്ടനോട് നമുക്ക് ചോദിച്ചു, കുറേ വീഡിയോകൾ വീഡിയോകളിൽ ഇതേപോലെ കാക്കത്തുരുത്തിനെ പറ്റി പല രീതിയിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്, കാക്കത്തുരുത്ത് അങ്ങനെയാണ് പേര് വന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ളൊരു കാര്യം നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടൻ എന്താ പേര് പറഞ്ഞത്?
എൻ്റെ പേര് വിനോദ്. കാര്യങ്ങളൊക്കെ വരുന്നു.
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ദ്വീപ്? ഈ ദ്വീപ്
ദ്വീപിൻ്റെ യഥാർത്ഥ വിസ്തീർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ ലെങ്ത് വരും.
മൂന്ന് കിലോമീറ്റർ അല്ലേ?
മൂന്ന് മൂന്ന് കിലോമീറ്റർ നീളവും ഒരു രണ്ട് കിലോമീറ്ററോളം, ഏകദേശം രണ്ട് കിലോമീറ്ററോളം വീതിയും വരും. അതാണ്.
വീടുകൾ എത്ര ഉണ്ടാവും?
വീടുകളൊരു ഇരുന്നൂറ്റി ഇരുപത് വീടിനടുത്താണ്. പിന്നെ എഴുപുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡാണ്.
ഇത് എന്താ സംഭവം കേട്ടോ?
വാട്ടർ മാനേജ്മെൻറ്റ് കംപ്ലീറ്റ് നടത്തുന്നത് ഇതുവഴിയാണ്. കാരണം ഇത് സ്ലൂയിസ് എന്ന് പറയും, പഴയ രീതിക്ക് പറഞ്ഞാൽ വെള്ളപ്പത്താഴം എന്ന് പറയും. അപ്പോൾ ആ വെള്ളപ്പത്താഴത്തിലൂടെയാണ് നമ്മൾ പിന്നെ പുറത്തുനിന്ന് വരുന്ന നല്ല ജലം ഇതിനകത്തോട്ട് കയറ്റി വിടുകയും അത് പിന്നീട് നല്ല വേലിയിറക്കം വരുന്ന സമയത്ത് പുറത്തോട്ട് നെറ്റ് ഉപയോഗിച്ച്, ഷട്ടർ ഉപയോഗിച്ചിട്ട് നെറ്റ് ഉപയോഗിച്ച് പുറത്തോട്ട്. അതുകൊണ്ട് നമ്മളിവിടെ നെറ്റുണ്ട്, ഇവിടെ ആ ഷട്ടറുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ നെറ്റ് ഉണ്ട്. ഈ നെറ്റ് പിന്നെ ഇവിടെ ഒരു പലക പോലത്തെ ഉണ്ട്, ആ ഷട്ടർ, ആ വട്ടപ്പലക.
അതിന് പലകയെന്ന് പറയും, വട്ടപ്പലകയെന്ന് പറയും. ഷട്ടർ
അപ്പോൾ അത് പൊക്കിയിട്ടാണ് വെള്ളം അതിലേക്ക് കയറ്റും.
വെള്ളം അകത്തോട്ട് കയറ്റുക.
പിന്നെ ഈ ഈ എന്താ പായലൊന്നും കയറാതൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നെറ്റ് വെച്ചിട്ടുണ്ട്.
കയറാത്ത രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ തടയിട്ടിട്ടുണ്ട്.
ആ ആ അതിൻ്റെ ഫ്രണ്ടിൽ
പിന്നെ അതിലൂടെ വന്നാൽ പോലും ഇതിനകത്തുനിന്ന് അരി അരിച്ചാണ് അകത്തോട്ട് പോകുന്നത്.
അരിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്.
അപ്പോൾ ഇത് നട നാഷണൽ ജിയോഗ്രഫിക് മാസികയിലൊക്കെ വന്ന ഒരു പിന്നെ ഈ കാക്കത്തുരുത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഇടം നേടിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പല യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഈ വീഡിയോകളും അതുപോലെ ന്യൂസ് ചാനലുകാരുമൊക്കെ പല സ്ഥലത്തും ഈ കാക്കത്തുരുത്തിൻ്റെ പേരിനെ സംബന്ധിച്ചും മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പറയുന്നത് തീർത്തും വസ്തുതാ വിരുദ്ധമായിട്ടാണ് ഈ ചരിത്രരേഖകൾ പറയുന്നത്.
ഇവിടെയാണ് മത്സ്യകൃഷി നടത്തുന്നത്.
കാക്കത്തുരുത്തെന്ന് പറയുന്ന സ്ഥലം വളരെ പണ്ട് മുതലേ വളരെ ചരിത്രപരമായിട്ട് ഉള്ളൊരു സ്ഥലമായിരുന്നെന്നും പ്രത്യേകിച്ച് പേര് കാക്കത്തുരുത്തിൻ്റെ പേര് കാക്കത്തുരുത്തിൻ്റെ പേര് ശരിക്കും കാക്കകൾ അധിവസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നെന്നും അത് പിന്നെ ആൾക്കാർക്ക് താമസിക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോഴത്തേക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർ ഈ കാക്കകളെ ഓടിച്ച് ഇവിടെ വന്ന് താമസിച്ചു എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള ചില വീഡിയോകളൊക്കെ കണ്ടിട്ട് നമുക്ക് തമാശയാണ് തോന്നുന്നത്.
പ്രത്യേകിച്ച് ഇവിടുത്തെ പേര് അല്ലേ, പേര്
കാരണം അതൊന്നും ചരിത്ര യാഥാർത്ഥ്യമല്ല. കാരണം ഇവിടെ പണ്ട് മുതലേ താമസക്കാരുണ്ടായിരുന്നു.
പണ്ട് മുതലേ ആളുകൾ താമസിക്കാൻ
അല്ലാതെ ഇത് കാക്കകളുടെ ഒരു ആവാസ വ്യവസ്ഥിതിക്കുള്ള വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാക്കകളിപ്പോൾ താമസമില്ലാത്ത സ്ഥലത്ത് എവിടെയാണെങ്കിലും കാക്കകളുണ്ടാവും. പിന്നെ പേര് വരുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ തോന്നാം.
ആ അങ്ങനെ കറക്റ്റ് പേര് തരും.
ലോകത്ത് ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നമ്മൾ
ആ ഒരു വീഡിയോയിൽ അങ്ങനെ കാണാൻ കഴിച്ചത്.
കാണുമ്പോഴത്തേക്ക് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നമ്മൾ ഈ സമയത്തെ കാണുമ്പോഴത്തേക്ക് ആ ഇരുപത്തിനാല് മണിക്കൂറിലും കണ്ടിരിക്കേണ്ട ലോകത്തെ ഇരുപത്തിനാല് പ്രദേശങ്ങളിൽ ഒന്നായിട്ട്, അതായത് ആറ് മണി തൊട്ട് ഏഴ് മണി വരെ എന്നുള്ളതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ.
അതായത് സൺസെറ്റിന്റെ സമയം.
അതൊരു സൺസെറ്റിൻ്റെ സമയം.
സമയം.
ആ സമയത്ത് ആ സൺസെറ്റും ഇവിടുത്തെ ഒരു അന്തരീക്ഷവും വളരെ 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 ഇതാണെന്നാണ് അവരുടെ ആ വിലയിരുത്തൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ ദിവസവും വരുന്നുണ്ട്. യൂറോപ്യൻസ് ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രദേശവാസികളായിട്ടുള്ള അടുത്ത ജില്ലകളിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നോർത്ത് ഇന്ത്യൻസും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രൈവറ്റ് ആൾക്കാർ ഇവിടെ ചില ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ ബോട്ടിലുമൊക്കെ കയറി kakkathuruth ചുറ്റി കാണാനൊക്കെ ആയിട്ടുള്ള എരമല്ലൂരാണ് ഞങ്ങളുടെ ടൗണൊക്കെ.
ആ ഇപ്പൊ ഇവിടെ ആ ബോട്ട്, ആ കാണുന്ന ബോട്ട് ഉണ്ടല്ലോ, ഒരു ബോട്ട് കാണുന്നുണ്ടല്ലോ അവിടെ അല്ലേ? അതെന്താണ്, ടൂറിസ്റ്റ് ബോട്ടോ
അത് ശിക്കാരി വള്ളങ്ങളും ഇതൊക്കെയാണ്.
അല്ലേ? അവിടെ അവിടെ ഒരു ബോട്ട് കാണുന്നുണ്ട്.
ആ ആ കിടക്കുന്ന ബോട്ടുകൾ, ആ ബോട്ടുകൾ അതൊക്കെ പിന്നെ ഇതുപോലെ സഞ്ചാരികൾ വരുമ്പോഴത്തേക്ക് അവരെയൊക്കെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടുകൾ.
ആ അത് നല്ല ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, പതിനായിരത്തിന്റെ മുകളിലൊക്കെ വരും.
ചാർജുകൾ ആ അത്യാവശ്യം എങ്കിലും അത് അംഗങ്ങളുടെ എണ്ണം വെച്ചിട്ട് രണ്ട് ഒരു മണിക്കൂർ പ്രൈവറ്റാണ്, എല്ലാം പ്രൈവറ്റാണ്.
അത് അതൊക്കെ പ്രൈ പ്രൈവറ്റ് ആയിട്ടുള്ള അല്ലേ? സൂര്യാസ്തമയം കാണാൻ ചാൻസ് ഇല്ല, എന്താ വെച്ചാൽ നല്ല മഴക്കാറുണ്ട് അല്ലേ?
മഴ
ഇരുപത്തിനാല് മണി ഇരുപത്തിനാല് മണിക്കൂറുണ്ടായിട്ട് ഒരു ലോകം ചു ചുറ്റി കാണുകയാണെങ്കിൽ അതിൽ ഒരു ഒരു മണിക്കൂർ അല്ലേ, ഒരു മണിക്കൂർ ഇവിടെ ഈ വന്ന് കാണണം എന്നാണ് പറഞ്ഞത്.
അതെ, ഒരു മണിക്കൂർ. പറഞ്ഞ സ്ഥലത്ത് എന്താ പറയുക,
അപ്പോൾ അത്രക്കും പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അതായത് സൺസെറ്റ്, ഇവിടുത്തെ മെയിനായിട്ടുള്ള സൺസെറ്റാണ് അത്. അതിൻ്റെ പ്രത്യേകത വെച്ചിട്ടാവും ഇല്ലേ ആറ് മണി മുതൽ ഏഴ് മണി എന്ന് പറയുന്നത് കറക്റ്റ് ആ ടൈമാണ്.
ആറ് മണി മുതൽ എൻ്റെ ഒരു ടൈം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഓക്കെ.